വലിയവരെക്കാളും കൂടുതൽ എന്താണ് ചെറിയ കുട്ടികൾക്ക് അല്ലെ? നമ്മൾ പലപ്പോഴും ന്യൂസ് പേപ്പറിലും അതേപോലെ തന്നെ നമ്മൾ വാട്സാപ്പിലും ന്യൂസ് ചാനലിലും ഒക്കെ കാണലുണ്ട് അല്ലെ? കുട്ടികളെ തൊണ്ടയില് അല്ലെങ്കിൽ മുലപ്പാല് കുടുങ്ങി കുട്ടി മരണപ്പെട്ടു എന്നൊക്കെ ഉള്ള വാർത്തകൾ കാണലുണ്ട്. അതല്ലെങ്കിൽ പുളിങ്കുരു പിന്നെ അതുപോലെയുള്ള സംഗതികളൊക്കെ കുടുങ്ങലുണ്ട്. നമുക്കറിയാലേ, എപ്പോഴും നമ്മളെ വീടുകളിലൊക്കെ രാവിലെ നമ്മളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ചെറിയ കുട്ടികളുണ്ടാവില്ലേ വീട്ടില് അല്ലെ? ഈ സ്കൂളിൽ വരുന്ന സമയത്ത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇവിടെ ശ്രദ്ധ മക്കളെ, ഓക്കെ. പിന്നെ നമ്മളെ നമ്മൾ രാവിലെ സ്കൂളിൽ വരുന്ന സമയത്ത് നമ്മളെ ഉമ്മമാർക്ക് എന്താക്കാരം അടുക്കളയിൽ ഫുള്ള് പണിയാക്കാരല്ലേ, ഫുൾ എൻഗേജ്ഡ് ആക്കാരം. അവര് വളരെ നേരത്തെ എണീറ്റിട്ടുണ്ടാവും. എന്നിട്ട് എന്താണ് എല്ലാ കാര്യങ്ങളും നമ്മളെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യണത്. അതിനൊപ്പം തന്നെ നമ്മളെ വീട്ടിലൊക്കെ ഉള്ള ചെറിയ കുട്ടികളുണ്ടാവും അല്ലെ? ചെറിയ കുഞ്ഞു മക്കളുണ്ടാവും. അവരെന്താണ് അവിടെ മുറ്റത്ത് കളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ ഉണ്ടാവും. നമ്മള് സ്കൂളിൽ വരുമ്പോ എന്താണ്, നമ്മൾ ചിലപ്പം മുടിമ്പുന്ന സാധനം ഉണ്ടാവും, ചിലപ്പോ നമ്മൾ എറേസർ താഴെ വീണിട്ടുണ്ടാവും, ഷാർപ്പനർ താഴെ വീണിട്ടുണ്ടാവും, അങ്ങനെ പല സാധനങ്ങളും നമ്മൾ താഴെ വീണിട്ടുണ്ടാവും. ഉമ്മാക്ക് ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയമില്ല ആ സമയത്ത്. ഉമ്മ എന്താണ് നല്ല ഭയങ്കര പൊരിഞ്ഞ പണിയിലാക്കാറ് അവിടെ. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങൾ സ്കൂളിൽ ബസ് കയറ്റി വിട്ടതിന് ശേഷകാരം എന്താണ് ഉമ്മ നോക്കണം മോൻ അവിടെ അല്ലെങ്കിൽ മോൾ എവിടെ എന്നുള്ള ആ ഒരു ശ്രദ്ധ ആ സമയത്താക്കാരം ഉമ്മാന്റെ മനസ്സിൽ വരുന്നത്. ആ സമയത്ത് കുട്ടീനെ ചിലപ്പോ പലപ്പോഴും കാണാം, ആഹ് ഇവരൊക്കെ അനുഭവം പറയണേക്കാം, കുട്ടിന്റെ സൗണ്ടോ കാര്യങ്ങളൊന്നും കാണാത്ത ചെന്ന് നോക്കുമ്പോ കുട്ടി എന്താണ് ആട്ടോ അനക്കൊന്നും ഇല്ലാതെ ആകെ നീല കളറായിട്ടുണ്ടാവും ചില സമയത്ത്. അപ്പൊ നോക്കുമ്പോഴാക്കാരം തൊണ്ടയിൽ എന്തെങ്കിലും സാധനം കുടുങ്ങി പോയിട്ടുണ്ടാവും. കുട്ടിക്ക് പ്രതികരിക്കാനുള്ള ഒരു ശേഷി ഉണ്ടാവില്ല. ആ സമയത്ത് എന്തുണ്ടാവുക, കുട്ടി മരണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്താണ്, അദ്ദേഹത്തിന്റെ അന്നനാളത്തിൽ പോകേണ്ട സാധനം ശ്വാസനാളത്തിൽ അവിടെ കെട്ടി നിൽക്കാക്കാരം ഒരു ഫോറിൻ ബോഡി അവിടെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ കുട്ടികളെ തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങി കഴിഞ്ഞാല് നമ്മൾ എങ്ങനെയാണ് അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നോക്കുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും ചെറിയ കുട്ടികളുണ്ടല്ലോ അല്ലെ, വീടുകളിൽ കുട്ടികളില്ലേ? നമുക്ക് ഐറ്റങ്ങളുടെ സ്വഭാവമുണ്ട്, എന്ത് കിട്ടിയാലും അത് നേരെ വായിക്കുന്ന ഒരു ഇതുണ്ടല്ലേ, ഒരു ടെൻഡൻസി അവർക്ക് ഇങ്ങനെ വരും. ഉമ്മാരൊക്കെ പറയും ചൂലെത്തിയിട്ടില്ലെങ്കിലും അവിടെയൊക്കെ കുട്ടികളെ കയ്യെത്തൂല്ലേ, ആ ഭാഗത്തൊക്കെ കുട്ടികളെ കയ്യെത്തും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ആ കുട്ടിയെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നോക്കുന്നത്. ഓക്കെ, ഒരാൾ വാ വെച്ചിട്ട് എന്താണെന്നറിയോ, ഇപ്പൊ ഈ കുട്ടി ഇങ്ങനെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയാണ്ട് കുട്ടി എന്താണ് ആ കുട്ടി കുട്ടിന്റെ അച്ഛന്റെ അടുത്താണ് വിചാരിച്ചോ. അപ്പൊ നമ്മൾ ചെല്ലാണ്, അല്ലെങ്കിൽ അമ്മന്റെ അടുത്താണ് വിചാരിച്ചോ. ഈ അമ്മക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ ഇങ്ങനെ ഇതായി കഴിഞ്ഞപ്പോ അവരാകെ വിളി നിലവിളിയൊക്കെ കൂടിയാണ്ട് ആൾക്കാർ കൂട്ടിയിട്ടുണ്ടാവും. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടീനെ തരൂല, അവരാ മാനസികാവസ്ഥയിൽ കുട്ടീനെ തരൂല. അവര് അവരെന്റെ കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുക്കി പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ പറയാം, ഞാനിതിന്റെ ട്രെയിനിങ് കിട്ടിയ ആളാണ്, എനിക്ക് നിങ്ങളെ കുട്ടീനെ രക്ഷപ്പെടുത്താൻ പറ്റും, ഞാനെന്ത് ചെയ്യാം, ഞാൻ നിങ്ങളെ കുട്ടീനെ രക്ഷപ്പെടുത്താന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നേരെ കുട്ടീനെ മേടിക്കാം. ഇതെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ, ഇത് ശ്രദ്ധിച്ചാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാ, നമ്മൾ നേരെ ഈ കുട്ടീനെ എന്ത് ചെയ്യാ, കുട്ടീനെ വാങ്ങിക്കാം. വാങ്ങിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാല്, നമ്മൾ കുട്ടീനെ വി ഷേപ്പില് കുട്ടിന്റെ ഇതിൽ പിടിക്കുക. ഇത് കണ്ടോ, ഇതേപോലെ പിടിക്കണം നമ്മൾ വാങ്ങിക്കുമ്പോ. ഇതിൽ പിടിക്കുക, അതല്ലെങ്കിൽ എന്ത് ചെയ്യാ, ഈ ഒരു ലെവലിൽ പിടിക്കണം കുട്ടിനെ. കണ്ടോ, സാധാരണ നിങ്ങളെ കുട്ടീനെ കരയിപ്പിക്കല്ലേ ഇങ്ങനെ പിടിച്ചിട്ട്, അതന്നെ പറയണത്, അത് ഞാൻ ഇങ്ങനെ പറഞ്ഞുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ലെവലിൽ പിടിക്കുക. ഞാൻ വാങ്ങിക്കണത് നോക്കട്ടോ. ഓക്കെ, നിങ്ങളെ കുട്ടീനെ ഞാൻ രക്ഷപ്പെടുത്താന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാ, ഞാനിത് എങ്ങനെ വാങ്ങിച്ചത്, എന്റെ ഈ കയ്യിലുണ്ടല്ലോ, കയ്യിൽ കുട്ടീനെ ഞാന് കമിഴ്ത്തി കിടത്തി. എന്നിട്ട് എന്ത് ചെയ്യാ, ഈ കാലുണ്ടല്ലോ, കുട്ടികളെ കാല്, ഇത് പാവായതുകൊണ്ട് വലിപ്പം കുറവാണ്, കുട്ടികളാകുമ്പോ കുറച്ചുകൂടി വലിപ്പമുണ്ടാവും. അത് നമ്മൾ ഇവിടെ ഉണ്ട് ലോക്ക് ചെയ്ത് പിടിക്കണം. അത് കുട്ടികളെ സീൻ സേഫ്റ്റി ആണ്, നമ്മളിപ്പോ സീൻ സേഫ്റ്റി ആണ്. അതേപോലെ തന്നെ ഞാനിപ്പോ ഈ ചെയറിലിരുന്നതും സീൻ സേഫ്റ്റി ആണ്, കാരണം ഒന്നും കൂടി സപ്പോർട്ട് കിട്ടും ഇങ്ങനെ ആകുമ്പോ എന്റെ മുട്ടുകാലിൽ എനിക്കിത് വെക്കാൻ പറ്റും. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാല് നമ്മൾ വി ഷേപ്പിലാണ് ഇത് പിടിച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മള് ഇവർക്ക് നമ്മൾ എന്ത് ചെയ്യാ, അഞ്ച് പ്രാവശ്യം നമ്മള് ഇവിടെ അടിക്കണം. ബാക്ക് സ്ലാപ്പ് എന്ന് പറയാം. ഓക്കെ, ബാക്ക് സ്ലാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഇങ്ങനെ അടിക്കലല്ല, നമ്മള് ഇങ്ങനെ പിടിച്ചിട്ട് രണ്ട് ഷോൾഡർ ഉണ്ടല്ലോ, ഈ രണ്ട് കൈപ്പെല്ലാം പറയില്ല, രണ്ട് ഷോൾഡർ ഇല്ലേ, ഇതിന്റെ ഇടയിൽ നമ്മള് ശക്തിയായിട്ട് ഇങ്ങനെ അടിക്കണം. ഇങ്ങനെ ഈ ഈ കൈ ഈ സ്ഥലം ഉണ്ടല്ലോ, one two three four five ഇങ്ങനെ അടിക്കാം. എന്നിട്ട് ഇവിടെ ശ്രദ്ധിക്കണേ, നിങ്ങൾ അവിടെ ശ്രദ്ധിച്ചാൽ ഇത് മനസ്സിലാവില്ല, നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേ. എന്നിട്ട് എന്ത് ചെയ്യാ, നേരെ മലത്തി കിടത്തുക. അപ്പൊ നമ്മൾ നേരത്തെ ഓപ്പൺ ആക്കി പിടിച്ച മൗത്തുണ്ട്, അവിടെ നോക്കിയ സാധനം വന്നിട്ടുണ്ടോ, നമ്മൾ അഞ്ചു പ്രാവശ്യം കൊട്ടിയില്ലേ, അപ്പൊ വന്നിട്ടുണ്ടോ നോക്കാം, ഉണ്ടെങ്കിൽ എടുത്തിടാ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മള് one two three four five അഞ്ച് ചെസ്റ്റ് ത്രസ്റ്റ് കൊടുക്കുക കേട്ടോ. കുട്ടി തൊണ്ടയിൽ എന്തോ, കുട്ടിയുടെ തൊണ്ടയിൽ എന്തോ കുടുങ്ങിയിട്ടുണ്ട്, അപ്പൊ ഇതിനെ രക്ഷപ്പെടുത്തണം. അപ്പൊ നമ്മളെ ടീച്ചർ വരുന്ന ആ റൈസ് ടീച്ചർ വന്നിട്ടാണ്, റൈസ് ടീച്ചർ വന്നിട്ട് പറയാണ്, ആ എനിക്കിതിന്റെ ട്രെയിനിങ് കിട്ടിയതാണ്, ഞാൻ രക്ഷപ്പെടുത്താന്ന് പറയും. ഇതിലിരിക്കണം. One two three four five. ഇനി എന്ത് ചെയ്യാ, ഈ കൈയൊക്കെ മലത്തി കിടക്ക്. ഓക്കെ, എന്നിട്ട് ആ അഞ്ച് one two three four five അങ്ങനെ ചെയ്യാം കേട്ടോ.